നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചെറിയൊരു വിശേഷവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ലൈവിൽ കുറേ നേരമായി നമ്മളുടെ ജിസേലും ആര്യനും അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ആര്യനെയും ജിസേലിനെയും കൊണ്ട് മറ്റുള്ളവർ പറയുന്നതൊക്കെ ശരിവെക്കുന്ന തരത്തിലാണിപ്പോൾ ജിസേലിൻ്റെ പെരുമാറ്റം. ആര്യൻ ഉറക്കം വരുന്നെന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നുണ്ട്. എന്നാൽ ജിസേൽ വേണ്ട എന്ന് പറഞ്ഞിട്ടും ആര്യന് വേണ്ടി സാലഡ് ഉണ്ടാക്കുന്നു, വാരിക്കൊടുക്കുന്നു, കോരിക്കൊടുക്കുന്നു. ഇരുന്നിടത്ത് നിന്ന് ഇതാ ഇപ്പം ആര്യൻ്റെ നെഞ്ചത്തോട്ട് കയറിയിരിക്കുന്ന തരത്തിലാണ് അവിടെ ഇരിക്കുന്നത് തന്നെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ജിസേലിനൊരു സംശയം. ആര്യന് അനുമോളോട് love track, sorry love track എന്നൊന്നുമല്ല ജിസേൽ ഉപയോഗിച്ച വാക്ക്, ഫ്ലേട്ടിങ് എന്ന വാക്കാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എത്ര പേർക്ക് മനസ്സിലായിട്ടുണ്ട് എന്നൊന്നും അറിയില്ല. ആര്യനും ജിസേലും ഇംഗ്ലീഷിലും ഹിന്ദിയിലും സംസാരിച്ചത്. മലയാളത്തിൽ സംസാരിക്കുന്നത് തന്നെ മനസ്സിലാവുന്നില്ല, അത് പോട്ടെ. പക്ഷേ മലയാളി പ്രേക്ഷകർക്ക് അരോചകരമാവുന്ന രീതിയിൽ ഉള്ള ഇവരുടെ സംസാരവും പ്രവൃത്തിയും കണ്ടില്ലെന്ന് നടിക്കുന്ന ബിഗ് ബോസിനോട് ഒരു അപേക്ഷയുണ്ട്. ദയവ് ചെയ്ത് ഇതെല്ലാം ലൈവ് സ്ട്രീമിലാണെങ്കിൽ കൂടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കണേ.